തൃക്കരിപ്പൂർ തലിച്ചാലം മുണ്ട്യാത്താലിൻ കീഴിൽ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം കളിയാട്ട മഹോത്സവം സമാപിച്ചു. ബുധനാഴ്ച പുലർച്ചെ നടന്ന വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ അഗ്നിപ്രവേശ വേളയിൽ നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രത്തിലെത്തി.
അൽട്രുബ fried chicken masala. Mix, marinate, coat and fry. ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
കളിയാട്ട മഹോത്സവത്തിന്റെ സമാപന ദിവസമായ ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് പ്രധാന തെയ്യക്കോലമായ വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നത്. മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമായ നരസിംഹമൂർത്തി തന്നെയാണ് വിഷ്ണുമൂർത്തി തെയ്യമായി കെട്ടിയാടുന്നതെന്നാണ് ഐതിഹ്യം. 2 വർഷത്തിലൊരിക്കൽ കളിയാട്ടം നടക്കുന്ന ക്ഷേത്രത്തിൽ ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടെ അങ്കക്കുളങ്ങര ഭഗവതി, രക്തചാമുണ്ഡി, മടയിൽ ചാമുണ്ഡി തെയ്യങ്ങളുടെ പുറപ്പാടിന് ശേഷമാണ് പുലർച്ചെ 5 മണിക്ക് വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശം നടന്നത്. രാവിലെ ഗുളികൻ തെയ്യത്തിന്റെ പുറപ്പാടും നടന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു. വൈകുന്നേരത്തോടെയാണ് കളിയാട്ടം സമാപിച്ചത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.